കലാമണ്ഡലത്തിൽ മോഹിനിയാട്ടത്തിന് ക്ഷണിച്ചതിലേറെ സന്തോഷമെന്ന് RLV രാമകൃഷ്ണൻ. കലാമണ്ഡലത്തിൽ MPhil PhD ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ ഇതുവരെ ചിലങ്ക കെട്ടാനുള്ള അവസരം ലഭിച്ചിരുന്നില്ല. എന്തു പരിപാടി നടന്നാലും താൻ കാണിയായി അവിടെ ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ കിട്ടിയ വേദി താൻ ഒരു ചവിട്ടുപടിയായി കാണുകയാണെന്നും ഏറെ ആദരവോടെയാണിത് കാണുന്നതെന്നും RLV രാമകൃഷ്ണൻ പറഞ്ഞു.
പ്രതിഷേധ പ്രകടനത്തോടൊപ്പം തന്നെ ഒരു മോഹിനിയാട്ടം കലാമണ്ഡലം കൂത്തമ്പലത്തിൽ അവതരിപ്പിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അത് ഇന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ചില സാങ്കേതിക കാരണവശാൽ അത് ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒരു നർത്തകൻ എന്നുള്ള രീതിയിൽ ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു മുഹൂർത്തമാണ്. കാരണം കേരളത്തിൽ ജനിച്ച ആരും നൃത്തവുമായി ബന്ധപ്പെട്ട ആരും സ്വപ്നം കാണുന്ന ഒരു സ്വപ്നഭൂമിയാണ് കലാമണ്ഡലവും അതുപോലെ തന്നെ കലാമണ്ഡലത്തിലെ കൂത്തമ്പലത്തിൽ നൃത്തം ചെയ്യുക എന്നുള്ളൊരു സംഭവം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും അത് തന്നെ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരാളായിരുന്നു. കലാമണ്ഡലത്തിലെ MPhil PhD ചെയ്തിട്ടുണ്ടെങ്കിലും